വ്യാജ ഇന്ത്യൻ കറൻസി കൈവശം വെച്ച് വിനിമയം നടത്തിയ കേസിൽ പ്രതികൾക്ക് പത്തു വർഷം കഠിന തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും. തളിപ്പറമ്പ് സ്വദേശികളെയാണ് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ശിക്ഷിച്ചത്.
തളിപ്പറമ്പ് ചെർക്കള വേളാപുരത്തുകരിയിൽ വി കെ ഉബൈസ്, തളിപ്പറമ്പ് ഞാറ്റുവയലിൽ ചപ്പൻ ഹൌസിൽ സി എച്ച് സിറാജ് എന്നിവരെയാണ് വ്യാജ ഇന്ത്യൻ കറൻസി കൈവശം വെച്ച് വിനിമയം നടത്തിയതിന് തലശ്ശേരി അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി പത്ത് വർഷം കഠിന തടവിനും ഇരുപത്തി അയ്യായിരം രൂപ പിഴയടക്കാനും ശിക്ഷിച്ചത്. രണ്ട് വകുപ്പുകളിലായി അഞ്ചു വർഷം വീതമാണ് ശിക്ഷ. പ്രതികൾ പിഴ അടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവ് അനുഭവിക്കണം. രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. കണ്ണൂരിലെ ഒരു മൊബൈൽ ഷോപ്പിൽ നിന്ന് ഫോൺ വാങ്ങിയ ഉബൈസ് വ്യാജ ഇന്ത്യൻ കറൻസി നൽകുകയായിരുന്നു. സംശയം തോന്നിയ ജീവനക്കാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറി. യുവാവിൽ നിന്ന് മൂവായിരം രൂപയുടെ കറൻസിയാണ് പിടികൂടിയിരുന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഉബൈസിന്റെ താമസ സ്ഥലത്ത് വെച്ച് സിറാജിനെയും പിടികൂടുകയായിരുന്നു. മുപ്പത്തിനാലായിരം രൂപയുടെ വ്യാജ ഇന്ത്യൻ കറൻസിയാണ് ഇയാളിൽ നിന്നും കണ്ടെത്തിയത്. കണ്ണൂർ ടൗൺ ഇൻസ്പെക്ടറായിരുന്ന പി പി സദാനന്ദനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയായിരുന്നു. പ്രോസിക്യൂഷനു വേണ്ടി additional public prosecutor V S Jayasree ഹാജരായി. News bureau, Thalassery.